സൗദി അറേബ്യയിൽ വിസ, പാസ്പോർട്ട് സേവനങ്ങൾക്ക് ഇന്ത്യൻ എംബസിയുടെ പുതിയ കരാർ ഏറ്റെടുത്തിരുന്ന അലങ്കിത് അസൈൻമെന്റ് ലിമിറ്റഡ് എത്താൻ വൈകുന്നു. അപേക്ഷകർ പ്രതിസന്ധിയിലായ നിലവിലെ സാഹചര്യത്തിൽ മുൻ ഏജൻസിയായ VFSന്റെ സേവനം 3 മാസം കൂടി തുടരും. ജൂലൈ മുതൽ സൗദിയിൽ അലങ്കിത് പ്രവർത്തിച്ചു തുടങ്ങുമെന്നായിരുന്നു ഇന്ത്യൻ എംബസിയിൽ നിന്ന് നേരത്തെ ലഭിച്ചിരുന്ന വിവരം. എന്നാൽ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സൗദിയിൽ പ്രാഥമിക പ്രവർത്തനങ്ങൾ പോലും ആരംഭിക്കാൻ അലങ്കിതിനായിട്ടില്ല. പാസ്പോർട്ട് എടുക്കൽ, പുതുക്കൽ, വിവിധ തരം സേവനങ്ങളുടെ അറ്റസ്റ്റേഷൻ, ഇന്ത്യയിലേക്കുള്ള വിസ തുടങ്ങിയ സേവനങ്ങൾ കൃത്യസമയത്ത് ലഭിക്കാത്തതിനാൽ ആളുകൾ ഏറെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിൽ. ഈ സേവനങ്ങൾക്ക് VFS വഴി അപേക്ഷിക്കാനുള്ള അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കുന്നില്ല എന്നതാണ് പ്രധാന പരാതി. കാലാവധി തീരാറായ പാസ്പോർട്ടുകളുമായി ഇന്ത്യൻ പ്രവാസികൾ പ്രയാസത്തിലാണ്. വലിയ തുക ചിലവഴിച്ച് തൽക്കാൽ സംവിധാനത്തിലൂടെ പാസ്പോർട്ട് പുതുക്കാൻ നിർബന്ധിതരാവുകയാണിവർ. നാട്ടിൽ 2000 രൂപ മാത്രം ചെലവ് വരുമ്പോൾ തൽക്കാൽ സംവിധാനം വഴി പുതുക്കുമ്പോൾ സൗദിയിൽ 868 റിയാലാണ് നൽകേണ്ടി വരുന്നത്. കാലാവധി തീരുന്നതിന് 6 മാസം മുമ്പ് പാസ്പോർട്ട് പുതുക്കണമെന്നാണ് നിയമം. എന്നാൽ അത് ചെയ്യാതെ അവസാന നിമിഷം വരെ കാത്തിരിക്കുന്നവരാണ് കുടുങ്ങുന്നത്.